അസ്സലാമു അലൈക്കും. എന്താണ്, സുഖല്ലേ? മക്കത്താ ഉള്ളത്, ജബലുന്നൂറിൻ്റെ താഴെ. ഈ മലയൊന്ന് കയറണം, പരിശുദ്ധ ഹിറാ ഗുഹയിലൊന്ന് ഇരിക്കണം ഇൻഷാ അല്ലാ. അവിടുത്തെ നല്ല കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
വിശാലമായ ജബലന്നൂർ താഴ്വര. ജബലന്നൂർ മലയുടെ പവിത്രത കൊണ്ടും സന്ദർശകരുടെ കുത്തൊഴുക്കുകൊണ്ടും അതിഗംഭീരമായി സംവിധാനിച്ചിരിക്കുകയാണ് മലയുടെ താഴ്ഭാഗം. ദൈനംദിനം ആയിരക്കണക്കിന് ഹാജിമാരാണ് ഈ മല കയറിയിറങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ ഹജ്ജിനും ഉംറയ്ക്കുമിടയിലുള്ള ഇടവേളയായതുകൊണ്ട് തന്നെ കാലിയായി കിടക്കുകയാണ് ഈ മല. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മല, അതാണ് ജബലന്നൂർ. താഴെ നിന്ന് മലമുകളിലേക്കുള്ള കാഴ്ച എന്തൊരു മനോഹരമാണ്. എന്തൊരു വിശാലമായിട്ടാണ് അവിടേക്കുള്ള പാതകളൊക്കെ സംവിധാനിച്ചു വച്ചിരിക്കുന്നത്. അതിമനോഹരമായ കൽപ്പടവുകളാണ് മലയുടെ താഴെ നിന്ന് മുകളിലേക്ക് നിർമ്മിച്ചിട്ടുള്ളത്. വൈകുന്നേരം അസർ നമസ്കാരത്തിന് ശേഷമാണ് ഞങ്ങൾ ഈ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. കൽപ്പടവുകൾ മാത്രമല്ല, മലയുടെ മുക്കാൽ ഭാഗത്തോളം റോഡും ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സായാഹ്ന യാത്ര.
അല്ലാ, പകുതി എത്തിയിട്ടില്ല, ഏകദേശം കാ ഭാഗമായിട്ടുള്ളൂ. ഭയങ്കര ക്ഷീണം. സാധാരണ ഹാജിമാരൊക്കെ ഉണ്ടാവലുണ്ട് ഈ നേരത്ത്, ഇപ്പോൾ ഹാജിമാരെത്തിയിട്ടില്ലല്ലോ.
ഓരോ പടി മുകളിൽ കയറുമ്പോഴും താഴ്ഭാഗത്തേക്കുള്ള ഒരു കാഴ്ച എന്തൊരു മനോഹരമാണ്. പാതയോരങ്ങളിലും കെട്ടിടങ്ങളിലുമെല്ലാം ലൈറ്റുകൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. യാത്രാമധ്യേ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിരിക്കുന്നു. ഇനി നിസ്കരിച്ചിട്ടാവാം ബാക്കി യാത്ര. നമസ്കാരത്തിനു ശേഷം ഉള്ളിലേക്ക് മടക്കി ഭദ്രമാക്കി വെക്കുന്ന കാർപ്പറ്റ് സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മല പകുതി കഴിഞ്ഞിരിക്കുന്നു. നേരം ഇരുട്ടിത്തുടങ്ങിയതുകൊണ്ട് തന്നെ ക്യാമറയിൽ പതിയുന്ന ദൃശ്യങ്ങളിലും ഇരുട്ട് വീണിരിക്കുന്നു. വെളിച്ചത്തിന് വേണ്ടിയുള്ള സോളാർ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. രാത്രിയിലെ ആകാശക്കാഴ്ച എന്തൊരു ഗംഭീരമാണ്.
ജബലന്നൂറിൻ്റെ മുകളിലെത്തി.
ഒടുവിൽ മലമുകളിലെ പരിശുദ്ധമായ ഹിറാ ഗുഹയിലെത്തിയിരിക്കുന്നു.
മാഷാ അല്ലാ, ഹിറാ ഗുഹേൻ്റെ ഉള്ളിലുള്ളത്. ആ ഒരു ഇട കാണിച്ചു കൊടുക്കി. അവിടെ ഒരു ഇട കാണുന്നില്ലേ? ആ ഇടയിലൂടെ ആയിരുന്നു റസൂലുള്ള കഅബത്തെ നോക്കിയിരുന്നത്.
إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പുണ്യ ശരീരം സ്പർശിച്ച സ്ഥലമാണിത്. ഇതിൻ്റെയൊക്കെ മഹത്വം
ഇത് മലമുകളിലുള്ള ഹിറാ ഗുഹയിലെ പകൽ ദൃശ്യമാണ്. മുമ്പൊരു യാത്രയിൽ പകർത്തിയതാണ് ഇതൊക്കെ. മലയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്ന് കുറച്ചു താഴെയായിട്ടാണ് ഹിറാ ഗുഹ സ്ഥിതി ചെയ്യുന്നത്.
ഇന്ന് ഈ സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ നബിൻ്റെ പേരിൽ ഈ ഓതിയ ഈ സൂറത്തുകൾക്ക് വലിയൊരു പവറുണ്ട്. അത് കിട്ടാനുള്ള ഭാഗ്യം ഞാൻ അള്ളാഹ് നമുക്ക് നൽകട്ടെ.
ആമീൻ.
അപ്പോൾ ഈ ഓതിയ ഇതിൽ എന്ത് പിഴവുകളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുത്തുനബിൻ്റെ ഹളറത്തേക്കായി എത്തിക്കട്ടെ.
ആമീൻ.